ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയുടെ ഗെത്സെമനിലെ പ്രാർത്ഥനയോട് ഏറെ സാദൃശ്യമുള്ള ഹൃദയസ്പർശിയായ ഒരു പ്രാർത്ഥനയാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നാം കണ്ടുമുട്ടുന്നത്. ദൈവഹിതം നിറവേറ്റി കുരിശിൽ മരിച്ച് മാനവരക്ഷ നേടിയെടുക്കുന്നത് ദൈവിക ജ്ഞാനത്താൽ ഈശോ ദർശിക്കുന്നു. എന്നാൽ തന്റെ മനുഷ്യത്വത്തിൽ ഈശോ അനുഭവിക്കുന്ന വേദനകളെയാണ് ഇവിടെ പ്രകടമാകുന്നത്. സൃഷ്ടിയായ മനുഷ്യൻ സൃഷ്ടാവിന്റെ ഹിതം നിറവേറ്റുവാനായി തന്റെ മാനുഷികമായ ഇച്ഛകളെ ഏറെ ത്യജിക്കേണ്ടിയിരിക്കുന്നു. ദൈവഹിതം നിറവേറ്റുക എന്നുള്ളത് ദൈവത്തോട് അത്രമാത്രം അടുത്തു നിൽക്കുന്ന മനുഷ്യരിൽ സംഭവിക്കുന്ന ഒരു രൂപാന്തരീകരണമാണ്. അതുകൊണ്ടാണ് വിശുദ്ധാത്മാക്കൾ ഇങ്ങനെ പറഞ്ഞു വെക്കുന്നത്, ദൈവ തിരുമനസ്സും എന്റെ മനസ്സും ഒന്നായി തീരുവാൻ ഞാൻ അതിയായി ആഗ്രഹിക്കുന്നുവെന്നുള്ളത്. ദൈവഹിതം നിറവേറ്റുക എന്നുള്ളത് ഒരു സമ്പൂർണമായ സമർപ്പണമാണ്. ഇന്നേ ദിവസം നമ്മളായിരിക്കുന്ന അവസ്ഥകളിലായിരുന്നു കൊണ്ട് ദൈവത്തിന്റെ ഹിതം നിറവേറ്റുവാൻ നമുക്ക് ആഗ്രഹിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യാം. നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, അങ്ങയുടെ ഹിതം നിറവേറ്റുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന്.